സംസ്ഥാനത്ത് പോക്സോ ലഹരി കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ കേസുകളുടെ അന്വേഷണത്തിനായി സർക്കാർ പ്രത്യേക വിഭാഗം രൂപീകരിച്ചിരിക്കുകയാണ്. 20 പോലീസ് ജില്ലകളിലും DYSP Narcotic Cell and Gender Justice എന്ന തസ്തികയാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സേനയിൽ 304 തസ്തികകളാണ് പുതുതായി വരിക. അതിൽ ഡിവൈഎസ്പിമാർക്കൊപ്പം 40 എസ്ഐമാർ, 40 എഎസ്ഐമാർ, 120 എസിപിമാർ, 100 സിപിഒമാർ എന്നിവർ ഉണ്ടാകും. 200-ഓളം തസ്തിക സ്ഥാനക്കയറ്റത്തിലൂടെ നികത്തും. ബാക്കി പുതിയ നിയമനങ്ങളായിരിക്കും. ഈ വർഷം ഏപ്രിൽ വരെ മാത്രം 1551 പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോക്സോ കേസുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ശിക്ഷാ നിരക്ക് കുറവാണെന്ന ആക്ഷേപമുയർന്ന സാഹചര്യത്തിലാണ് പോക്സോ കേസുകൾ പ്രത്യേക വിഭാഗം അന്വേഷിക്കുന്നത്. ഈ വർഷം ആദ്യ 3 മാസം മാത്രം 13,000-ത്തിലധികം ലഹരി കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ നാർക്കോട്ടിക് കേസുകൾ രജിസ്റ്റർ ചെയ്തു വരുന്നത് അതത് പോലീസ് സ്റ്റേഷനുകളാണ്. ആവശ്യമെങ്കിൽ മാത്രമാണ് നാർക്കോട്ടിക് സെൽ കൂടുതൽ അന്വേഷണം നടത്തുന്നത്. പുതിയ തസ്തികകൾ വരുന്നതോടെ പോക്സോ ലഹരി കേസുകളിൽ അന്വേഷണം കാര്യക്ഷമമാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad News Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.